Welcome back. നമുക്കിന്ന് കുമ്പളങ്ങയും വൻപയറും വെച്ചിട്ടുള്ളൊരു ഓലൻ തയ്യാറാക്കാം. അതിനായി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രമെടുത്ത് അതിലേക്ക് വൻപയർ ഒരു ഒന്നേകാൽ കപ്പ് കുതിർത്ത് വെക്കാൻ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒന്നേകാൽ കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. ഇവ നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അല്പസമയം കുതിർക്കാനായി വെക്കാം. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമുക്കിത് ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ കുതിർക്കാനായി വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് അപ്പോൾ ദാ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് നമുക്കതിനെ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് കുമ്പളങ്ങയെല്ലാം നന്നാക്കി വൃത്തിയാക്കി എടുക്കാം. അതിലേക്കുള്ള ചേരുവകളൊക്കെ തയ്യാറാക്കുമ്പോഴേക്കും പയർ കുതിർന്നു വന്നിട്ടുണ്ടാവും. നമുക്ക് വേവിച്ചെടുക്കാനും എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ ഉള്ളിലത്തെ കുരുവെല്ലാം കളഞ്ഞ് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് വേഗം തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. കുറച്ചുകൂടി വലിയ പീസായി ഇട ഇടണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ വലുപ്പത്തിലുള്ള ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ടൊരു മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മറ്റു ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു മൂന്ന് പച്ചമുളക് നടുകീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും സാധിക്കുന്നൊരു കറിയാണ്. ഇത് നമ്മളുടെ സദ്യയിലൊക്കെ ഒഴിച്ചുകൂടാനാവാത്തൊരു കറിയാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വേവാൻ കുമ്പളങ്ങ വേവാൻ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങയെല്ലാം നന്നായി ഒന്ന് വെന്ത് വരട്ടെ. കുമ്പളങ്ങയെല്ലാം വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിവയൊന്ന് ചെറിയ തീയിൽ വെച്ച് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയത് കൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടുകയും ചെയ്യും. നമുക്ക് ഉപ്പെല്ലാം ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് നമുക്ക് ഇവയെ ഒന്ന് വേവിക്കാനായി വെക്കാം. ഇത് അധികം എരിവുള്ളൊരു കറിയല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് ഒക്കെ ഇഷ്ടപ്പെടാവുന്ന കറിയാണ്. കുമ്പളങ്ങ വേവുന്ന സമയം നമുക്ക് ഒരിടപ്പത്ത് പയറും വേവിക്കാനായിട്ട് വെക്കാം. ആ സമയം നമുക്കിതിലേക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ എടുക്കാം. നമ്മൾക്ക് രണ്ടാം പാലിൽ വേണമെങ്കിൽ കുമ്പളങ്ങ വേവിക്കാവുന്നതാണ്. ഞാനിപ്പോൾ പക്ഷേ സാധാരണ വെള്ളത്തിൽ തന്നെയാണ് വേവിക്കാൻ എടുത്തിരിക്കുന്നത്. തേങ്ങ നമുക്കൊരു അരമുറി തേങ്ങയുടെ പാലെടുക്കാം, കട്ടി തേങ്ങാപ്പാലെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കുമ്പളങ്ങയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തെമ്പാൽ, നല്ല കട്ടി തേ തെമ്പാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പാലെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറിയൊരു തീയിൽ വയ്ക്കാം. അധികം നേരം വേവിക്കാൻ പാടില്ല, പാല് പിരിഞ്ഞു പോകും. ഇനി നമുക്കിവയൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ കറിയെല്ലാം ഇപ്പോൾ ഇവിടെ ഒന്ന് കുറുതായി വന്നിട്ടുണ്ട്. കുമ്പളങ്ങയും തേങ്ങാപ്പാലും എല്ലാം ചേർന്ന് ഒന്ന് കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പയർ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ പയറെല്ലാം വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി പയർ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങാപ്പാലും കുമ്പളങ്ങയും പച്ചമുളകിൻ്റെ എരിവും എല്ലാം ഒന്ന് പയറിലേക്കും ആവട്ടെ. എല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കറിയെല്ലാം ഒന്ന് സെറ്റായി വരും. കണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കറി ഒന്ന് കുറുതായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് താളിപ്പിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
അപ്പം നല്ലൊരു മണം നമുക്ക് അനുഭവപ്പെടും. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറിയുടെ മുകളിലൂടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറി കറി എടുക്കുന്ന സമയം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാവുന്നതാണ്. സിമ്പിളായി നമുക്ക് ഉണ്ടാക്കാവുന്നൊരു കറിയാണ്. അധികം എരിവ് വേണ്ട എന്നുള്ളവർക്ക് ഏറെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല രുചിയാണ്. സദ്യകളിലെല്ലാം ഒരു സൈഡ് കറിയായിട്ട് ഇതെപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ കുമ്പളങ്ങ വൻപയർ ഓലൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.